അധ്യായം 59. അൽ-ഹഷ്ർ. അവതരണം മദീനയിൽ. സൂക്തങ്ങൾ 24.
بسم الله الرحمن الرحيم.
പരമകാരുണികനും ദയാപരനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ.
سبح لله ما في السماوات وما في الأرض وهو العزيز الحكيم.
ആകാശഭൂമികളിലുള്ളവയെല്ലാം അല്ലാഹുവെ കീർത്തിക്കുന്നു. അവൻ അജയ്യനും യുക്തിമാനുമത്രേ.
هو الذي أخرج الذين كفروا من أهل الكتاب من ديارهم لأول الحشر ما ظننتم أن يخرجوا وظنوا أنهم مانعتهم حصونهم من الله فأتاهم الله من حيث لم يحتسبوا وقذف في قلوبهم الرعب يخربون بيوتهم بأيديهم وأيدي المؤمنين فاعتبروا يا أولي الأبصار.
ഒന്നാമത്തെ പടപ്പുറപ്പാടിൽ തന്നെ വേദക്കാരിലെ സത്യനിഷേധികളെ അവരുടെ പാർപ്പിടങ്ങളിൽ നിന്ന് പുറത്താക്കിയത് അവനാണ്. അവർ പുറത്തു പോകുമെന്ന് നിങ്ങൾ കരുതിയിരുന്നില്ല. അവരോ തങ്ങളുടെ കോട്ടകൾ അല്ലാഹുവിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുമെന്ന് കരുതി കഴിയുകയായിരുന്നു. എന്നാൽ അവർ തീരെ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അല്ലാഹു അവരുടെ നേരെ ചെന്നു. അവൻ അവരുടെ മനസ്സുകളിൽ പേടി പടർത്തി. അങ്ങനെ അവർ സ്വന്തം കൈകൾ കൊണ്ടുതന്നെ തങ്ങളുടെ പാർപ്പിടങ്ങൾ തകർത്തുകൊണ്ടിരുന്നു, സത്യവിശ്വാസികൾ തങ്ങളുടെ കൈകളാലും. അതിനാൽ കണ്ണുള്ളവരെ ഇതിൽ നിന്ന് പാഠമുൾക്കൊള്ളുക.
ولولا أن كتب الله عليهم الجلاء لعذبهم في الدنيا ولهم في الآخرة عذاب النار.
അല്ലാഹു അവർക്ക് നാടുകടത്തൽ ശിക്ഷ വിധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അവൻ അവരെ ഈ ലോകത്ത് വെച്ചു തന്നെ ശിക്ഷിക്കുമായിരുന്നു. പരലോകത്ത് അവർക്ക് നരകശിക്ഷയാണുണ്ടാവുക.
ذلك بأنهم شاقوا الله ورسوله ومن يشاق الله فإن الله شديد العقاب.
അവർ അല്ലാഹുവിനെയും അവന്റെ ദൂതനെയും എതിർത്തതിനാലാണിത്. അല്ലാഹുവോട് വിരോധം വെച്ചു പുലർത്തുന്നവർ അറിയണം, അല്ലാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്.
ما قطعتم من لينة أو تركتموها قائمة على أصولها فبإذن الله وليخزي الفاسقين.
നിങ്ങൾ ചില ഈത്തപ്പനകളെ മുറിച്ചിട്ടതും ചിലതിനെ അവയുടെ മുരടുകളിൽ നിലനിർത്തിയതും അള്ളാഹുവിന്റെ അനുമതിയോടെ തന്നെയാണ്. അധർമ്മചാരികളെ അപമാനിതരാക്കാനാണത്.
وما أفاء الله على رسوله منهم فما أوجفتم عليه من خيل ولا ركاب ولكن الله يسلط رسله على من يشاء والله على كل شيء قدير.
അവരിൽ നിന്ന് അള്ളാഹു തന്റെ ദൂതന് അധീനപ്പെടുത്തിക്കൊടുത്ത ധനമുണ്ടല്ലോ, അതിനായി നിങ്ങൾക്ക് കുതിരകളെയും ഒട്ടകങ്ങളെയും ഓടിക്കേണ്ടി വന്നില്ല. എന്നാൽ അള്ളാഹു അവനാഗ്രഹിക്കുന്നവരുടെ മേൽ തന്റെ ദൂതന്മാർക്ക് ആധിപത്യമേകുന്നു. അള്ളാഹു എല്ലാറ്റിനും കഴിവുറ്റവനല്ലോ.
ما أفاء الله على رسوله من أهل القرى فلله وللرسول ولذي القربى واليتامى والمساكين وابن السبيل كي لا يكون دولة بين الأغنياء منكم وما آتاكم الرسول فخذوه وما نهاكم عنه فانتهوا واتقوا الله إن الله شديد العقاب.
വിവിധ നാടുകളിൽ നിന്ന് അള്ളാഹു അവന്റെ ദൂതന് നേടിക്കൊടുത്തതൊക്കെയും അള്ളാഹുവിനും അവന്റെ ദൂതനും അടുത്ത ബന്ധുക്കൾക്കും അനാഥകൾക്കും അഗതികൾക്കും വഴിപോക്കർക്കുമുള്ളതാണ്. സമ്പത്ത് നിങ്ങളിലെ ധനികർക്കിടയിൽ മാത്രം ചുറ്റിക്കറങ്ങാതിരിക്കാനാണിത്. ദൈവദൂതൻ നിങ്ങൾക്ക് നൽകുന്നതെന്തോ അതു നിങ്ങൾ സ്വീകരിക്കുക, വിലക്കുന്നതെന്തോ അതിൽ നിന്ന് വിട്ടകലുകയും ചെയ്യുക. അള്ളാഹുവോട് ഭക്തിയുള്ളവരാവുക. അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവൻ തന്നെ തീർച്ച.
للفقراء المهاجرين الذين أخرجوا من ديارهم وأموالهم يبتغون فضلا من الله ورضوانا وينصرون الله ورسوله أولئك هم الصادقون.
തങ്ങളുടെ വീടുകളിൽ നിന്നും സ്വത്തുക്കളിൽ നിന്നും പുറന്തള്ളപ്പെട്ട് പലായനം ചെയ്തു വന്ന പാവങ്ങൾക്കുമുള്ളതാണ് യുദ്ധമുതൽ. അള്ളാഹുവിന്റെ ഔദാര്യവും പ്രീതിയും തേടുന്നവരാണവർ. അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും സഹായിക്കുന്നവരും അവർ തന്നെയാണ് സത്യസന്ധർ.
والذين تبوأوا الدار والإيمان من قبلهم يحبون من هاجر إليهم ولا يجدون في صدورهم حاجة مما أوتوا ويؤثرون على أنفسهم ولو كان بهم خصاصة ومن يوق شح نفسه فأولئك هم المفلحون.
അവരെത്തും മുമ്പേ സത്യവിശ്വാസം സ്വീകരിക്കുകയും അവിടെ താമസിക്കുകയും ചെയ്തവർക്കുമുള്ളതാണ് ആ യുദ്ധമുതൽ. പലായനം ചെയ്ത് തങ്ങളിലേക്കെത്തുന്നവരെ അവർ സ്നേഹിക്കുന്നു. അവർക്കു നൽകിയ സമ്പത്തിനോട് ഇവരുടെ മനസ്സുകളിൽ ഒട്ടും മോഹമില്ല. തങ്ങൾക്ക് തന്നെ അത്യാവശ്യമുണ്ടെങ്കിൽ പോലും അവർ സ്വന്തത്തേക്കാൾ മറ്റുള്ളവർക്ക് മുൻഗണന നൽകുന്നു. സ്വമനസ്സിന്റെ പിശുക്കിൽ നിന്ന് മോചിതരായവർ ആരോ അവർ തന്നെയാണ് വിജയം വരിച്ചവർ.
والذين جاءوا من بعدهم يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رءوف رحيم.
ഈ യുദ്ധമുതൽ അവർക്ക് ശേഷം വന്നെത്തിയവർക്കുമുള്ളതാണ്. അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ്: ഞങ്ങളുടെ നാഥ, നീ ഞങ്ങൾക്കും ഞങ്ങളുടെ മുമ്പേ സത്യവിശ്വാസം സ്വീകരിച്ച ഞങ്ങളുടെ സഹോദരങ്ങൾക്കും പൊറുത്തു തരേണമേ. ഞങ്ങളുടെ മനസ്സുകളിൽ വിശ്വാസികളോട് ഒട്ടും വെറുപ്പുണ്ടാക്കരുതേ. ഞങ്ങളുടെ നാഥ, ഉറപ്പായും നീ ദയാപരനും പരമകാരുണികനുമല്ലോ.
ألم تر إلى الذين نافقوا يقولون لإخوانهم الذين كفروا من أهل الكتاب لئن أخرجتم لنخرجن لئن أخرجتم لنخرجن معكم ولا نطيع فيكم أحدا أبدا وإن قوتلتم لننصرنكم والله يشهد إنهم لكاذبون.
കാപട്യം കാണിച്ചവരെ നീ കണ്ടില്ലേ? വേദക്കാരിലെ സത്യനിഷേധികളായ സഹോദരങ്ങളോട് അവർ പറയുന്നു, നിങ്ങൾ നാടുകടത്തപ്പെടുകയാണെങ്കിൽ നിശ്ചയമായും നിങ്ങളോടൊപ്പം ഞങ്ങളും പുറത്തുപോരും. നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരിക്കലും മറ്റാരെയും അനുസരിക്കുകയില്ല. നിങ്ങൾക്കെതിരെ യുദ്ധമുണ്ടായാൽ ഉറപ്പായും ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. എന്നാൽ ഈ കപടന്മാർ കള്ളം പറയുന്നവരാണെന്ന് അല്ലാഹു സാക്ഷ്യം വഹിക്കുന്നു.
لئن أخرجوا لا يخرجون معهم ولئن قوتلوا لا ينصرونهم ولئن نصروهم ليولن الأدبار ثم لا ينصرون.
അവർ പുറത്താക്കപ്പെട്ടാൽ ഒരിക്കലും ഇക്കൂട്ടർ കൂടെ പുറത്തു പോവുകയില്ല. അവർ യുദ്ധത്തിനിരയായാൽ ഈ കപടന്മാർ അവരെ സഹായിക്കുകയുമില്ല. അഥവാ സഹായിക്കാനിറങ്ങിയാൽ തന്നെ പിന്തിരിഞ്ഞോടും തീർച്ച. പിന്നെ അവർക്ക് ഒരിടത്തുനിന്നും ഒരു സഹായവും ലഭിക്കുകയില്ല.
لأنتم أشد رهبة في صدورهم من الله ذلك بأنهم قوم لا يفقهون.
ആ കപടവിശ്വാസികളുടെ മനസ്സുകളിൽ അല്ലാഹുവോടുള്ളതിലേറെ ഭയം നിങ്ങളോടാണ്. കാരണം അവരൊട്ടും കാര്യബോധമില്ലാത്ത ജനതയാണെന്നതു തന്നെ.
لا يقاتلونكم جميعا إلا في قرى محصنة أو من وراء جدر بأسهم بينهم شديد تحسبهم جميعا وقلوبهم شتى ذلك بأنهم قوم لا يعقلون.
ഭദ്രമായ കോട്ടകളോടുകൂടിയ പട്ടണങ്ങളിൽ വെച്ചോ വൻമതിലുകൾക്ക് പിറകെ ഒളിച്ചിരുന്നോ അല്ലാതെ അവരൊരിക്കലും ഒന്നായി നിങ്ങളോട് യുദ്ധം ചെയ്യുകയില്ല. അവർക്കിടയിൽ പരസ്പരപ്പോര് അതിരൂക്ഷമത്രേ. അവർ ഒറ്റക്കെട്ടാണെന്ന് നീ കരുതുന്നു. എന്നാൽ അവരുടെ മനസ്സുകൾ പലതാണ്. കാരണം അവർ കാര്യം ശരിയാം വിധം മനസ്സിലാക്കാത്തവരാണെന്നതു തന്നെ.
كمثل الذين من قبلهم قريبا ذاقوا وبال أمرهم ولهم عذاب أليم.
അവർ അവരുടെ തൊട്ടു മുമ്പുള്ളവരെ പോലെ തന്നെയാണ്. അവർ തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ദുഷ്ഫലം അനുഭവിച്ചു കഴിഞ്ഞു. ഇവർക്കും നോവേറിയ ശിക്ഷയുണ്ട്.
كمثل الشيطان إذ قال للإنسان اكفر فلما كفر قال إني بريء منك إني أخاف الله رب العالمين.
പിശാചിനെപ്പോലെയാണ് ഇവർ. നീ അവിശ്വാസിയാവുക എന്ന് പിശാച് മനുഷ്യനോട് പറയും. അങ്ങനെ മനുഷ്യൻ അവിശ്വാസിയായാൽ പിശാച് പറയും, എനിക്ക് നീയുമായി ഒരു ബന്ധവുമില്ല, എനിക്ക് പ്രപഞ്ചനാഥനായ അല്ലാഹുവിനെ ഭയമാണ്.
فكان عاقبتهما أنهما في النار خالدين فيها وذلك جزاء الظالمين.
ഇരുവരുടെയും പര്യവസാനം നരകത്തിൽ നിത്യവാസികളാവുക എന്നതത്രേ. അതാണ് അക്രമികൾക്കുള്ള പ്രതിഫലം.
يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون.
സത്യവിശ്വാസികളെ, നിങ്ങൾ ദൈവഭക്തരാവുക. നാളേക്ക് വേണ്ടി താൻ തയ്യാറാക്കിയത് എന്തെന്ന് ഓരോ മനുഷ്യനും ആലോചിക്കട്ടെ. അല്ലാഹുവോട് ഭക്തിയുള്ളവരാവുക. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും നന്നായി അറിയുന്നവനാണ് അല്ലാഹു.
ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون.
അല്ലാഹുവെ മറന്നതിനാൽ സ്വയം വിസ്മൃതരാക്കി അല്ലാഹു മാറ്റിയ ജനത്തെപ്പോലെയാകരുത് നിങ്ങൾ. അവർ തന്നെയാണ് ദുർമാർഗികൾ.
لا يستوي أصحاب النار وأصحاب الجنة، أصحاب الجنة هم الفائزون.
നരകവാസികളും സ്വർഗവാസികളും തുല്യരാവുകയില്ല. സ്വർഗവാസികളോ അവർ തന്നെയാണ് വിജയികൾ.
لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله وتلك الأمثال نضربها للناس لعلهم يتفكرون.
നാം ഈ ഖുർആനിനെ ഒരു പർവ്വതത്തിന്മേലാണ് ഇറക്കിയിരുന്നതെങ്കിൽ ദൈവഭയത്താൽ അത് ഏറെ വിനീതമാകുന്നതും പൊട്ടിപ്പിളരുന്നതും നിനക്ക് കാണാമായിരുന്നു. ഈ ഉദാഹരണങ്ങളെല്ലാം നാം മനുഷ്യർക്കായി വിവരിക്കുകയാണ്, അവർ ആലോചിച്ചറിയാൻ.
هو الله الذي لا إله إلا هو، عالم الغيب والشهادة، هو الرحمن الرحيم.
അവനാണ് അല്ലാഹു, അവനല്ലാതെ ദൈവമില്ല. കാണുന്നതും കാണാത്തതും അറിയുന്നവനാണവൻ. അവൻ ദയാപരനും കരുണാമയനുമാണ്.
هو الله الذي لا إله إلا هو، الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر، سبحان الله عما يشركون.
അവനാണ് അല്ലാഹു, അവനല്ലാതെ ദൈവമില്ല. രാജാധിരാജൻ, പരമപവിത്രൻ, സമാധാനദായകൻ, അഭയദാതാവ്, മേൽനോട്ടക്കാരൻ, അജയ്യൻ, പരമാധികാരി, സർവോന്നതൻ, എല്ലാം അവൻ തന്നെ. ജനം പങ്കുചേർക്കുന്നതിൽ നിന്നെല്ലാം അല്ലാഹു ഏറെ പരിശുദ്ധനാണ്.
هو الله الخالق البارئ المصور، له الأسماء الحسنى، يسبح له ما في السماوات والأرض، وهو العزيز الحكيم.
അവനാണ് അല്ലാഹു, സ്രഷ്ടാവും നിർമ്മാതാവും രൂപരചയിതാവും അവൻ തന്നെ. വിശിഷ്ടനാമങ്ങളൊക്കെയും അവനുള്ളതാണ്. ആകാശഭൂമികളിലുള്ളവയെല്ലാം അവന്റെ മഹത്വം കീർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവനാണ് അജയ്യനും യുക്തിജ്ഞനും.